ജന്മാദ്യസ്യേതോന്നയാതിതരതച്ചാർത്തേഷ വിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവേ മുഖ്യന്തി യത്സൂരയ തേജോവാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോഷ ധാംനാസേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. നമസ്കാരം. സനാതനധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ നമ്മൾ ഭീഷ്മരുടെ ദേഹത്യാഗം അവിടേക്ക് എത്തി. തമിമം 42-ാം ശ്ലോകം. അഹമജം ശരീരഭാജാം ഹൃദിഹൃദി തിഷ്ഠിതമാത്മകൽപ്പിതാനാം പ്രതിദിശമിവനേകതർക്കമേവം സമധിഗതോസ്മി വിദൂത ഭേദമോഹ. എന്താണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം? അത് ഭീഷ്മർ നേടി. കഷ്ടങ്ങളോ എന്തൊക്കെയോ കഴിഞ്ഞോട്ടെ, അതൊക്കെ പോയി. മരിക്കുമ്പോൾ ഈശ്വരസ്മരണയോട് കൂടിയിട്ട് മരിക്കണം. അതുവരെയുള്ളതൊന്നും നമുക്കൊരു നേട്ടവും കോട്ടവും അല്ല. ഇതാ അതിവിടെ പറയണം, ഹൃദിഗതി തിഷ്ഠിതമാത്മകൽപ്പിതാനാം. ഹൃദി ഹൃദി ഓരോ ഹൃദയത്തിലും ആത്മസ്വരൂപിയായിട്ട് പല ജലപാത്രങ്ങളിലോ ജലാശയങ്ങളിലോ വെട്ടിത്തിളങ്ങി കാണുന്ന സൂര്യനെ പോലെ. സൂര്യൻ ഒന്നേ ഉള്ളൂ, പക്ഷേ പല ജലാശയങ്ങളിൽ പലതായിട്ട് കാണാം. അതുപോലെ ഈശ്വരൻ ഒന്നേ ഉള്ളൂ, പല ശരീരങ്ങളിലും പല ഹൃദയത്തിലും ശോഭിക്കുന്ന ആ ഭഗവാനെ ഹൃദയത്തിൽ ആലിംഗനം ചെയ്തിട്ട് ഞാൻ ഈ ശരീരത്തെ ഒരു കൂട് ഉപേക്ഷിക്കണ പോലെ. കുട്ടിക്കുള്ളിയൊക്കെ കഴിഞ്ഞാൽ തീപ്പെട്ടി കൊണ്ടാണ് വലിച്ചെറിയില്ലേ ഒരു കൂട്, അത്ര ലാഘവത്തോടു കൂടിയിട്ട് ആ ശരീരത്തെ ഉപേക്ഷിച്ചു. വിധൂത ഭേദമോഹ, പോവാൻ സങ്കടമില്ല, ദുഃഖമില്ല, വേദനയോ വിഷമങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒരു വിഷമമുള്ള കാര്യങ്ങളുമില്ല. സന്തോഷമായിട്ട് ആ ശരീരം അങ്ങോട്ട് ഉപേക്ഷിക്കുക. പിന്നെ ഉണ്ടോ ജനനം ഉണ്ടാവണു? പിന്നെ ജനനമില്ല, ഭഗവാനിലാണ് ചേരുകയാണ്. ചില ഗ്രന്ഥത്തിൽ ഒരു ശ്ലോകം കൂടിയുണ്ട്. ക്ഷിതിപരമപരോപിതും കുരൂണാം ശ്വസന ഇവാസിജദക്ഷ വംശവന്യീം തമിമ മഹാനുപ്രതാർത്തികാംഗ്രീം ഹൃദി പരിരഭ്യ ജിഗാമി മർത്യനീടം. ഇതെല്ലാ ശ്ലോക ഗ്രന്ഥത്തിലും ഇല്ല കേട്ടോ. ഇവിടെയാണ് ഭൂമി ഭാരത്തെ ഇല്ലാതാക്കുവാൻ കുരുക്കളുടെ ഇടയിൽ, കൗരവരുടെ ഇടയിൽ ശ്വസന വായുവിനെ പോലെ ആ ചൂതുകളിയാകുന്ന അഗ്നിയെ സൃഷ്ടിച്ച ഭക്തന്മാരുടെ ദുഃഖം തീർക്കുന്ന പാദത്തോടു കൂടിയ ചൂതുകളി കൊണ്ടാണ് യുദ്ധം ഉണ്ടായത്, ഇതൊക്കെ ഉണ്ടായത്. അങ്ങനെയുള്ള ഭഗവാനെ ഹൃദയത്തിൽ വേണ പറയുന്നത് ഹൃദി പരിരഭ്യ, ഈ ശ്ലോകത്തിലാണ് ഹൃദി പരിരഭ്യ, ഹൃദയത്തിൽ ആലിംഗനം ചെയ്ത് മർത്യശരീര പഞ്ചരത്തെ, മർത്യനീടം, നീടം എന്ന് പറഞ്ഞാൽ കൂട് എന്നർത്ഥമാണ്. പക്ഷിക്കൂടിനൊക്കെ നീടം എന്ന് പറയാം. ആ കൂടിനെ ഞാനിതാ ഉപേക്ഷിക്കുന്നു. സൂത ഉവാച കൃഷ്ണ ഏവം ഭഗവതി മനോവാക്ദൃഷ്ടിവൃത്തിഭി ആത്മന്യാത്മാനമാവേശ്യ സ്വന്തശ്വാസൗഭാരമൽ.
ഭഗവാനാകുന്ന കൃഷ്ണനിൽ, ഭഗവതി വിശേഷണമാണ് കൃഷ്ണ, ഭഗവാനാകുന്ന കൃഷ്ണനിൽ മനസ്സ്, വാക്ക്, ദൃഷ്ടി, പ്രവൃത്തി, നാല് കാര്യം അവിടെ. മനോ വാക്ക്, വാക്കന്നെ, ദൃഷ്ടി കണ്ണ്, വൃത്തി പ്രവൃത്തി. മനസ്സ്, കണ്ണ്, വാക്ക്, എല്ലാവിധ കരണങ്ങളും ചുരുക്കം. മനസ്സാകുന്ന അന്ധകരണമാണ്. അതിന് എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാനിൽ അനുപ്രവേശം ചെയ്യിപ്പിച്ചിട്ട്, പ്രവേശിപ്പിച്ചിട്ട് ആത്മന്യാത്മാനമാവേശ്യ, ആത്മാവിനെ ആത്മാവ് കൊണ്ട് പ്രവേശിപ്പിച്ചു. ആത്മാവാരെ ഭഗവാൻ. ഭഗവാനിൽ നമ്മുടെ ആത്മാവിനെ വിലയിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അത് എങ്ങനെ സാധിക്കുക? ആത്മാവ് കൊണ്ട് തന്നെ പറ്റുള്ളൂ. അതിനവിടെ ആത്മന്നി ആത്മാനം ആവേശ്യ എന്ന് പറഞ്ഞത്. ആത്മാവിൽ ആത്മാവ് കൊണ്ട്. എങ്ങനെയാണ് ആത്മാവിൽ ആത്മാവിനെ ലയിപ്പിക്കുക? ആത്മാവിൽ ആത്മാവിനെ ലയിപ്പിക്കാൻ ആത്മാവ് കൊണ്ട് തന്നെ പറ്റുള്ളൂ. മനസ്സുകൊണ്ടോ മറ്റ് കരണങ്ങളെ കൊണ്ടോ പറ്റില്ല. അതുകൊണ്ട് ആ കരണങ്ങളുടെ എല്ലാ പ്രവൃത്തിയും ഈശ്വരനിൽ ലയിപ്പിച്ച് ലയിപ്പിച്ച് വൃത്തികളില്ലാണ്ട് നിശ്ചലാക്കുകയാണ്. അപ്പം പിന്നെ അവിടെ ഒന്നുമില്ല, ആത്മാവ് മാത്രമായി, യാതൊരു ചലനവും ഇല്ല. അങ്ങനെ ആത്മാവ് കൊണ്ട് ആത്മാവിൽ ആത്മാനം ആത്മാവിനെ ആവേശിപ്പിച്ച് അവസാന ശ്വാസം വലിച്ചു, അന്തശ്വാസം ഉപാരമൽ, അന്ത്യശ്വാസം വലിച്ചു. ആ ആത്മാവ് തീർച്ചയായിട്ടും ഭഗവാനിൽ ലയിച്ചു. അതിനാണ് ഭാഗ്യം ചെയ്യേണ്ടത്. സമ്പദ്യമാനമാജ്ഞായ ഭീഷ്മം ബ്രഹ്മണി നിഷ്കളേ സർവേ ബഭൂവുസ്തേ തൂഷ്ണീം പയാംസീവദിനാത്തേ. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും മഹർഷിമാർ ഋഷിമാർ പലരും ഉണ്ട്, മഹാത്മാക്കൾ. മോക്ഷം തുറന്നത് എപ്പോഴും കാണാൻ പറ്റില്ലല്ലോ, ഒന്നാന്ന് കണ്ടളയാന്ന് വിചാരിച്ച് അനവധി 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 സജ്ജനങ്ങളും മഹർഷിമാരും അവിടെയുണ്ട്. അവരെല്ലാം ഒന്നും തന്നെ പറയുന്നതിൽ താല്പര്യപ്പെട്ടില്ല. വാക്കുകൾ ഇല്ലാത്ത അവസ്ഥയിലെത്തി കണ്ടിട്ട്. ചില കാഴ്ചകൾ അങ്ങനെയാണെന്നാണ്. എന്താ പറയേണ്ടതെന്ന് നിശ്ചയില്ല എന്ന് പറയും നമ്മളല്ലേ. അത് ഉണ്ടാണ്ടിരിക്കല്ലേ പറ്റുള്ളൂ. എന്താ പറയേണ്ടതെന്ന് നിശ്ചയില്ലെങ്കിൽ എന്താ ഉണ്ടാണ്ടിരിക്കുക. അതുകൊണ്ട് സർവേ ബഭൂസ്തേ തൂഷ്ണി, തൂഷ്ണി എന്ന് പറഞ്ഞാൽ മൗനം, അന്തം വിട്ടു ഈ ഒരു മോക്ഷം കണ്ടിട്ട് എന്നാണ്. അതെല്ലാവർക്കും സാധിക്കണ ഒരു കാര്യമല്ല അത്. ഒരു കുടുംബത്തിലൊരു പഴയ ഒരു കാരണവർ മരിച്ചു പോയത് ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് അച്ഛനൊക്കെ.
അവരെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ആത്മീയ അനുഷ്ഠാനങ്ങൾ കൂടിയിട്ടാണ് ജീവിതം മുഴുവനെ മുന്നോട്ട് കൊണ്ടുപോണത്. വയസ്സായപ്പോൾ മരിക്കേണ്ട സമയമായി എന്ന് ഏകദേശം അദ്ദേഹത്തിന് മനസ്സിലായി. എല്ലാവരോടും കുളിച്ചു വരാൻ പറഞ്ഞു, ഭക്ഷണം കഴിക്കാത്തവർ കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. എല്ലാവരും വന്നു. ഇവിടെ നല്ല ചതുർബാഹുവായിട്ടുള്ള ഗുരുവായൂരപ്പൻ്റെ ഒരു പടം കാൽക്കലിങ്ങനെ കാണിക്കുക, നല്ലേ കാണുള്ളൂ. കാൽക്കൽ വയ്ക്കണ വെച്ചിട്ടല്ല, പക്ഷെ അങ്ങനെയല്ലേ കാണുള്ളൂ. അവിടെ അങ്ങോട്ട് പിടിക്കാൻ പറഞ്ഞു. പിടിച്ചു. കുറേ ഇങ്ങനെ നോക്കി, ആ പടത്തിനെ നോക്കി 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 നോക്കിയിട്ട് പടം മാറ്റാൻ പറഞ്ഞു. എന്താ വെച്ചാൽ മനസ്സിലുറച്ചു, നീ വേണ്ട, പടം കൊണ്ടേക്കോളാൻ പറഞ്ഞു. കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചു. അപ്പോഴേക്കൊക്കെ വർത്തമാനമൊക്കെ പറയാൻ വേണ്ടേ, പടം മാറ്റിക്കോളൂ, ആ രൂപം എൻ്റെ മനസ്സിൽ ഉറച്ചു എന്നാണ്. ചിരിച്ചും കൊണ്ട് അങ്ങോട്ട് യാത്ര ചെയ്യുന്നു. ഉണ്ടായ സംഭവമാണ്. എന്തൊരു ഭാഗ്യമാണ് ആലോചിച്ചപ്പോൾ. ഏതോ പുരാണത്തിലെ ഭീഷ്മരുടെ കാര്യം എന്നുള്ള നിലയ്ക്കൊന്നുമല്ല ഇതൊക്കെ. വേണമെങ്കിൽ ആർക്കും നേടാവുന്ന വിദ്യയാണതൊക്കെ. ചിരിച്ചുകൊണ്ടാണ് മരിച്ചു പറഞ്ഞു. ഒരു വിഷമമില്ല, ഇല്ലേ? പ്രാണൻ പോകുന്ന സമയത്തുള്ള വെപ്രാളമില്ല, വേദനയില്ല, സങ്കടമില്ല, ഭയമില്ല, യാതൊന്നുമില്ല. അപ്പോൾ കാലദൂതന്മാരെ കാണില്ല. നാരായണനാമം ജപിക്കുന്നവർക്ക് അതുണ്ടാവില്ല. അത്തരം ഭയമോ മരണഭയമോ ഉണ്ടാവില്ല. മരണഭയം ഇല്ലെങ്കിൽ അയാൾക്ക് വേറെ ഏത് ഭയം ഉണ്ടാവും? ഏറ്റവും വലിയ ഭയം മരണഭയമാണ്. അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ ഒരു കാഴ്ചയൊക്കെ കണ്ടാൽ നമ്മളെന്താ ഉണ്ടാവും? മിണ്ടാതെ നോക്കി നിൽക്കില്ലേ? അത്ഭുതകരമായിട്ട് ചിലപ്പോൾ വായ പൊത്തി നോക്കി നിൽക്കുന്ന പോലെ. സർവേ ബഭൂസ്തേ തൂഷ്ണീം, കൃഷ്ണനെ കണ്ടിട്ടാണ് മരിക്കുക. ഇതൊക്കെ എല്ലാവർക്കും സാധിക്കുന്ന കാര്യമാണോ ഈശ്വര? സർവേ ബഭൂസ്തേ തൂഷ്ണീം വയാംസീവ ദിനത്തേന് ഉദാഹരണം പറഞ്ഞിരിക്കുകയാണ്. വയാംസം എന്ന് പറഞ്ഞാൽ കാക്ക, പായസം എന്ന് പറഞ്ഞാൽ കാക്ക. വയാംസീവ ദിനാത്തേ, സന്ധ്യാസമയത്ത് കാക്കകൾ ശബ്ദങ്ങൾ ഉണ്ടാക്കാണ്ടയാവും അല്ലേ? കുറേ ശബ്ദിച്ച് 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 അസ്തമയാണ്ട് കഴിയുമ്പോഴോ പിന്നെ ഒറ്റ കാക്ക ശബ്ദിക്കില്ല. കുറഞ്ഞ് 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 അല്ലേ? സന്ധ്യയ്ക്കൊരു ലഹളയുണ്ടാവും. സന്ധ്യയ്ക്ക് ഈ കാക്കകളൊക്കെ കൂടി ഒരു മരത്തിൻ്റെ മുകളിൽ കൂടുന്ന ചില സങ്കേതങ്ങളെ കാണാം, ശ്രദ്ധിച്ചവർക്കറിയാം. ആ കൂടുന്ന സമയത്തൊരു കോലാഹലവും കലപിലിയും ഉണ്ടാവും അല്ലേ? അത് നമ്മൾ ശ്രദ്ധിച്ചറിയാം. അസ്തമയമാകുമ്പോഴേക്കും കുറഞ്ഞ് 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 എല്ലാ കാക്കകളും നിശബ്ദമാവണതാണ്. അതുപോലെ വയാംസീവ ദിനാത്തേ, ദിനാത്തേ രാത്രി സന്ധ്യയ്ക്ക് അസ്തമിച്ചതിന് ശേഷം ദിനാവസാനത്തിനാണ് ദിനാത്തേ എന്ന് പറയുന്നത്. ദിനാവസാനം ആ വൈകുന്നേരം ആകുമ്പോൾ രാത്രി സൂര്യൻ അസ്തമിക്കുന്നത് കാക്കകൾ നിശബ്ദമാകുന്നത് പോലെ എല്ലാവരും അതിശയഭരിതമായിട്ട് ഈ കാഴ്ച കണ്ടു നിന്നു എന്ന് പറയുന്നത്. അതാണ് ഭീഷ്മമോക്ഷം. തത്ര ദുന്ദുഭയോ ദേവമാനവവാദിത ശശംസു സാധവോ രാജ്ഞാം കാർപ്പേതു പുഷ്പവൃഷ്ടയാം. ദേവന്മാരുടെയും മനുഷ്യരുടെയും ദുന്ദുഭികൾ വാദ്യം അവിടെ മുഴങ്ങി. ചില അപൂർവ സാഹചര്യത്തിൽ ഈ രണ്ട് ദുന്ദുഭികൾ ഒപ്പം മുഴങ്ങി കാണാം. നമുക്ക് മനുഷ്യന്മാരുടെ ശബ്ദേ ചിലപ്പോൾ കേൾക്കാൻ പറ്റുള്ളൂ എന്നാണ്. യുധിഷ്ഠിരൻ്റെ രാജസൂയ ഉണ്ടാകുമ്പോൾ ദേവന്മാരുടെ ദുന്ദുഭി വാദ്യം മുഴക്കി മനുഷ്യൻ്റെയും മുഴക്കി എന്ന് പറയും. അവതാര സമയത്ത് രണ്ട് തരത്തിലുള്ള ദേവമാനുഷ ദുന്ദുഭി മുഴങ്ങി. ചില സമയത്തൊക്കെ അതുണ്ടാവും അല്ലേ? സ്വയംവരം കഴിഞ്ഞ സമയത്ത്, അവതാരം ഉണ്ടാവണ സമയത്ത്, സ്വർഗാരോഹണ സമയത്ത്, ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഗോവിന്ദാഭിഷേക സമയത്ത് ദേവന്മാരുടെ ദുന്ദുഭികൾ മുഴങ്ങി, മനുഷ്യന്മാരുടെ ദുന്ദുഭികളും മുഴങ്ങി. ദേവമാനവവാദിത, ദേവന്മാരുടെയും മനുഷ്യന്മാരുടെയും ദുന്ദുഭിവാദ്യങ്ങൾ അവിടെ മുഴങ്ങി കേൾക്കപ്പെട്ടു. ശശംസുസാദവോരാജ്ഞാം കാപ്പേതു പുഷ്പവൃഷ്ടയാ, മുകളിൽ നിന്ന് പുഷ്പവൃഷ്ടിയും ഉണ്ടായി എന്ന് പറയണം. ആകാശം, ആകാശത്തിൽ നിന്ന് പൂമഴ, പുഷ്പവൃഷ്ടികളും ഉണ്ടായി. അത്ഭുതകരമായിട്ട് ഭീഷ്മമോക്ഷം എന്ന സംഗതി മഹോത്സവം പോലെ ആഘോഷിക്കപ്പെട്ടു. പുഷ്പവൃഷ്ടി ഉണ്ടാവുക, വാദ്യഘോഷങ്ങൾ മുഴങ്ങുക, കണ്ടാകുമ്പോൾ ഉത്സവ പ്രതീതിയാണല്ലോ. മരണം എപ്പോഴും ദുഃഖിക്കാനുള്ളതല്ല എന്നാണ്. അവിടെ സന്തോഷിക്കാൻ പാടില്ലല്ലോ. തമിഴ്നാട്ടിലൊക്കെ ഈ മരിച്ചു കഴിഞ്ഞാൽ ദുന്ദുബി പെരുമ്പറി കൊട്ടി സന്തോഷിക്കുക ചെയ്യുക. കണ്ടവർക്കറിയാം, ഇത് വെറുതെ പറയില്ല. മരണം ഒരിക്കലും ദുഃഖിക്കാനുള്ളതല്ല എന്നാണ് ആത്മീയ പ്രകാരം. അത് സന്തോഷിക്കാനുള്ളത്. കാരണം ഒരു പ്രാരബ്ധം കഴിഞ്ഞു തീർച്ചയല്ലേ, ഇനി ഉണ്ടാവാൻ പോണത് എന്തോ വേറെ വിഷയം. ഇത്രയും പ്രാരബ്ധം ഈ ശരീരത്തിലിരുന്ന് അനുഭവിക്കേണ്ട പ്രാരബ്ധം കഴിഞ്ഞല്ലോ, രക്ഷപ്പെട്ടു എന്നാണ് സത്യത്തിൽ. അതുകൊണ്ട് എന്തൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കണമെന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കണവർക്ക് നല്ലോണം അറിയാം അല്ലേ? സുഖിക്കണവർക്ക് അത്ര അറിഞ്ഞുകൊള്ളുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രാരബ്ധം അവസാനിച്ചു എന്ന സന്തോഷിക്കാനും സമാധാനിക്കാനുമുള്ള അവസരമാണ് മരണം. കരയാനുള്ളതല്ല. കരഞ്ഞാൽ ആ ജീവന് ഗതി പോലും ഇല്ല എന്നാണ് പറയണത്. മാറത്തടിച്ച് കരയും ചിലർ. ചില സമുദായത്തിൽ കരയാന്നൊരു സിസ്റ്റം തന്നെയുണ്ട്. ഇത്ര മുതൽ ഇത്ര വരെ കരയണ ആൾ വേണം കരയാൻ, ആരാന്നാ ചോദ്യം. ആരാ കരയാണ്ട്? ഉണ്ട്, വെറുതെ പറയല്ല. അത് പാടില്ല എന്നാണ് പറഞ്ഞത്. മരിച്ചു കഴിഞ്ഞാൽ കരഞ്ഞൂടാ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആഘോഷിക്കുക ചെയ്തത്. സന്യാസിമാരുടെ സമാധി ഇരുത്തുന്നത് കണ്ടവർക്കറിയാം, അവിടെ നാമജപങ്ങളുടെ വാദ്യഘോഷം ഉണ്ടാവുക, കരയല്ല ചെയ്യുക. സംപരേതസ്യ അസ്യ, മരിച്ചു പോയതായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അവൻ്റെ നിർഹരണാദീനി സംസ്കാരകർമ്മങ്ങളെ ഏ ശൗനക വിളിച്ചിട്ട് സൂതൻ പറയുകയാണ്, യുധിഷ്ഠിരൻ ചെയ്യിപ്പിച്ചു. യുധിഷ്ഠിരൻ്റെ ബാധ്യതയാണല്ലോ, യുധിഷ്ഠിരനാണ് രാജാവ്. യുധിഷ്ഠിരൻ കാരയിത്വ തസ്യ നിർഹരണാദീനി സംബരേതസ്യ, സംബരേതസ്യ കൊണ്ട് തുടങ്ങണം. സംബരേതസ്യ തസ്യ നിർഹരണാദീനി, സംബരേതസ്യയുടെ തുടക്കം, മരിച്ച അവൻ്റെ സംബരായ ക്രിയകൾ അല്ലയോ ഭാർഗവ, ഭാർഗവംശത്തിൽപ്പെട്ടതാണ് ഈ ഹൗനകാദികൾ. യുധിഷ്ഠിരക്കാരയിത്വ, യുധിഷ്ഠിരൻ ചെയ്യിച്ചിട്ട് മുഹൂർത്തം ദുഃഖിതോ ഭവൽ, ലേശൊരു സമയം ദുഃഖമായിട്ട് ഇരുന്നു. ഇത്രയിലും മരിച്ച ദുഃഖം ഉണ്ടാവൂലോ, അതിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊരു വേള ദുഃഖത്തോടു കൂടിയിട്ട്, ദുഃഖം ഓർക്ക കരഞ്ഞ് ആഘോഷിച്ചൊന്നുമില്ല, മനസ്സിൽ ദുഃഖത്തോടു കൂടി ഇരുന്നു, വേർപെട്ടു പോയല്ലോ എന്ന ദുഃഖം. തസ്യ നിർഹരണാദീനി സമ്പരായ ക്രിയകൾ ചെയ്തിട്ട് യുധിഷ്ഠിരക്കാരയിത്വ മുഹൂർത്തം ദുഃഖിതോ ഭവൽ. ചുറ്റോർ മുനയോ കൃഷ്ട കൃഷ്ണം തൽ ഉക്യനാമഭി തതത്തേ കൃഷ്ണഹൃദയാ സ്വാശ്രമൻ പ്രയുപുന. കൃഷ്ണ മുനയ, മുനിമാരുടെ വിശേഷണമാണ് ഹൃഷ്ട, സന്തോഷിച്ച മഹർഷിമാർ. കണ്ടോ, അവർക്ക് ദുഃഖമില്ല. ഒരു ഭീഷ്മര് ശരീരത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, അവർക്ക് സന്തോഷമാണ്. സന്തോഷിച്ചു യുധിഷ്ഠിരൻ ദുഃഖിക്കുകയും ചെയ്തു, മഹർഷിമാർ സന്തോഷിക്കുകയും ചെയ്തു. അറിവുള്ളവരെപ്പോഴും മരണത്തിൽ സന്തോഷിക്കുക ചെയ്യാം. നിങ്ങൾ അങ്ങനെ പറയണോ? അവിടെ ആലോചിച്ച് നോക്കൂ, മരണം കഴിഞ്ഞ സമയത്ത് തുഷ്ടവർ മുനയോ കൃഷ്ട, സന്തോഷിച്ചതായിരിക്കുന്ന മനുഷ്യൻ എന്തൊരു മോക്ഷത്തിലേക്ക് കിട്ടിയിരിക്കണ, എന്തെങ്കിലും കരയാനുള്ള ദുഃഖം, സന്തോഷിക്കാനല്ലേ ഉള്ളത്. മുട്ടിട്ടാ മുനയ, സന്തോഷിച്ചതായിട്ടുള്ള മഹർഷിമാർ കൃഷ്ണം തൽഗുഹ്യനാമഭി, കൃഷ്ണനെ രഹസ്യ നാമങ്ങളെ കൊണ്ട്, ധാരാളം നാമങ്ങളെ കൊണ്ട് സ്തുതിച്ചു. അനവധി സ്തുതി നാമങ്ങളെ കൊണ്ട് സ്തുതിച്ചു. കൃഷ്ണ ഹരേ കൃഷ്ണ ജയിക്കട്ടെ, കൃഷ്ണ ജയിക്കട്ടെ, കൃഷ്ണ ജയിക്കട്ടെ, ഹാ കൃഷ്ണ ഹരേ കൃഷ്ണ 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 കൃഷ്ണ, പ്രകാരം കൃഷ്ണനാമങ്ങൾ വാഴ്ത്തി. തഥ കൃഷ്ണഹൃദയാതേ, അതിനുശേഷം കൃഷ്ണനിൽ ഹൃദയത്തോടു കൂടിയ അവർ സ്വാശ്രമാൻ, അവരവരുടെ ആശ്രമങ്ങളിലേക്ക് പ്രയാണം ചെയ്യുകയും ചെയ്തു. കൃഷ്ണമുക്തിയൊക്കെയാണ് കണ്ടിട്ട് കൃഷ്ണൻ ജയിക്കട്ടെ, ഹരേ കൃഷ്ണ ഹാ കൃഷ്ണ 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 പ്രകാരം കൃഷ്ണനെ വാഴ്ത്തിക്കൊണ്ട് സ്വാശ്രമാൻ പ്രയു പുനഃ. അത്ര നല്ല ആഖ്യാനം നോക്കുക. ഭാഷ, സംസ്കൃതത്തിൻ്റെ ഭാഷയും ഭാഗവതത്തിൻ്റെ ഭാഷയും ഏതാ പറയേണ്ടത് നിശ്ചയില്ല. തതത്തേ കൃഷ്ണഹൃദയ സ്വാശ്രമാൻ പ്രയു പുനഃ, അവരവരുടേതായിട്ടുള്ള ആശ്രമങ്ങളിലേക്ക് എല്ലാവരും പോയി. മഹർഷിമാർ സന്തോഷിക്കുക ചെയ്തേ. നല്ലൊരു കാഴ്ചയാണല്ലോ അവർക്ക് കാണാൻ പറ്റിയത്. നരകത്തിലേക്ക് പോവേ കാലിട്ടടിച്ച് പ്രാണൻ പോകാൻ വിഷമിക്കണത് ഒന്നും ഇവർ കണ്ടില്ല. നല്ല കാഴ്ചയെ കണ്ടത്. തതോ ഇതിട്ടിരോഗത്വാസ കൃഷ്ണോ ഗജാക്വയം പിതരം സാന്തയാമാസ കാന്താരീഞ്ച തപസ്സിനിയും. അതിനുശേഷം യുധിഷ്ഠിരൻ ഗജാഹ്വയം ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയി കൃഷ്ണനോട് കൂടിയിട്ട് സഹ കൃഷ്ണോ. എന്നിട്ടോ ഗാന്ധാരിയെയും ധൃതരാഷ്ട്രയെയും സമാധാനിപ്പിച്ചു. 100 കുട്ടികളാ മരിച്ചിരിക്കണം, അപ്പോൾ ദുഃഖമില്ലാണ്ടിരിക്കുമോ? അതാണ് സമാധാനിച്ചത്. പിതരം ധൃതരാഷ്ട്ര, പിതരം സ്വാന്തയാമാസ, പിന്നെ ആര്യാ? ഗാന്ധാരിയും. പിതരം ച ഗാന്ധാരിയും ച.
അച്ഛനായിട്ട് ധൃതരാഷ്ട്രീയ, അമ്മയായിട്ടുള്ള ഗാന്ധാരിയും, ആരാ ഗാന്ധാരി? തപസ്വിനിയും. അത് ശക്തിയുള്ളവളാണ്. അതുകൊണ്ടാണ് കൃഷ്ണൻ്റെ കുലം മുടിഞ്ഞു പോട്ടേന്ന് ശപിച്ചപ്പോൾ യാദവകുലം മുടിഞ്ഞത്. ശപിക്കാനുള്ള കഴിവുണ്ട് ഗാന്ധാരിക്ക്. അതാണ് തപസ്വിനിയും. തപസ്വിനിയായിട്ടുള്ള ഗാന്ധാരിയെയും ആശ്വസിപ്പിച്ചു. സാന്തയാമാസ. പിത്രാചാരുമതോ രാജ വാസുദേവാനുമോദിത ചകാരരാജ്യം ധർമ്മേണ പിതൃവൈതാമഹം വിഭോ. പിതാവിനാലും വാസുദേവനാലും, ഇവിടെ വാസുദേവനാണ്, വസുദേവനല്ല. ഇവിടെ കൃഷ്ണനാണ്, അതുകൊണ്ടാണ് വാസുദേവൻ. വസുദേവൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ്റെ അച്ഛനാണ്. വാസുദേവൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണനാണ്, വാസുദേവൻ്റെ പുത്രൻ. വാസുദേവാനുമോദിത, ഭഗവാനാൽ അനുമോദിക്കപ്പെട്ടിട്ട് ആ ധർമ്മപുത്രൻ പാരമ്പര്യപ്രകാരമുള്ള രാജ്യത്തെ തെറ്റാതെ ഭരിച്ചു. പാരമ്പര്യമോ നിയമങ്ങളോ ശാസ്ത്രങ്ങളോ തെറ്റിക്കാതെ ചകാരരാജ്യം ധർമ്മേണ പിതൃപൈതാമഹം വിഭൂ, പാരമ്പര്യപ്രകാരം കിട്ടിയതായിട്ടുള്ള രാജ്യത്തെ നല്ലപോലെ ഭരിച്ച് ധർമ്മപുത്രരെ കീർത്തി നേടി എന്ന് പറയണം. ഇങ്ങനെ ആ ഒമ്പതാമത്തെ അധ്യായമാണ് കഴിഞ്ഞു. അപ്പം ഇന്നിപ്പോൾ സമയമുണ്ട്, അതുകൊണ്ട് നമുക്ക് ഒമ്പതാമത്തെ അധ്യായം പാരായണം ചെയ്തിട്ട് ഇന്നത്തെ ആ ഭാഗം അവസാനിപ്പിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അഥ നവമോധ്യായ. സൂത ഉവാച ഇതി ഭീതപ്രജാദ്രോഹാ സർവധർമ്മവിവിത്സയാ തതോ വിനശനം രാഗാത് എത്ര ദേവവ്രതോ അപത് തഥാ തേ ഭ്രാതരः സർവേ തദശ്വീ സ്വർണഭൂഷിതൈ അന്വഗച്ഛന്തിർവിപ്രാവ്യാസദൗമ്യാദയസ്തദാ ഭഗവാനഭിപ്രർഷേരഥേന സദനഞ്ജയ സതേർവിരോചത നൃപഃ കുബേരൈവ ഗുഹ്യഗേ ദൃഷ്ട്വാ നിപതിതം ഭൂമോ ദിവശ്ചുതമിവാമരം പ്രണയമുപാണ്ഡവാഭീഷ്ണം സാനുഗാ സഖചക്രിണാ. തത്ര ബ്രഹ്മർഷയः സർവേ ദേവർഷയശ്ച സത്തമാ രാജർഷയശ്ച തത്രാസൻ ദൃഷ്ടം ഭരതപുങ്കവം പർവ്വതോ നാരദോ ധൗമ്യോ ഭഗവാൻ ബാദരായണ. ബൃഹദശ്വോ ഭരദ്വാജസ്വശിഷ്ടോ രേണുകാസുത വസിഷ്ഠ ഇന്ദ്രപ്രമദസ്ത്രിതോ ഗൃത്സമദോസിത. ഇന്ദ്രപ്രമദ ത്രിതോ ഗൃത്സമദോസിത എന്നാണ്. ഇന്ദ്രപ്രമദസ്ത്രിതോ, ത്രിതോ എന്നാണ് അവിടെ ചേരുമ്പോഴാണ് സകാരം വരണത്, ശരിക്കും സാരില്ല. അപ്പം ഇന്ദ്രപ്രമദ ത്രിതോ ചേരുമ്പോൾ ഇന്ദ്രപ്രമദ ത്രിതോ ഗൃത് സമദോസിത, ഗൃത് സമദോസിത. കക്ഷീവാൻ ഗൗതമോത്തിച്ച കൗശികോത സുദർശന അന്യേ ജൗനയോ ബ്രഹ്മൻ ബ്രഹ്മരാധോധയോ മലാ ശിഷ്യേരുപേത ആജപ്മുക്കശ്യഭംഗിരസാദയ അന്തമേതാന്മകാഭാഗാൻ ഉപലഭ്യവസൂത്തമ പൂജയാമാത്ത ധർമ്മജ്ഞോ ദേശകാല വിഭാഗവിൽ കൃഷ്ണം ച പ്രഭാവജ്ഞ ആസീനം ജഗദീശ്വരം ഹൃദിത്തം പൂജയാമാസ മായയോ വാർത്ത വിഗ്രഹം. ഇത്ത് എന്നുള്ളതിൽ അവസാനിക്കുന്നിടത്ത് എല്ല് പറയാറുണ്ട് ചിലർ, തെറ്റാണ് എന്നാണ് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്. ദേശകാല വിഭാഗവിൽ എന്നല്ല, ഇല്ലിൽ സംസ്കൃതത്തിൽ ചില്ലക്ഷരം എന്ന് പറഞ്ഞിട്ടൊന്നില്ല, വിഭാഗവിത്ത് എന്ന് തന്നെ പറയണം. സഹസ്രനാമത്തിലൊക്കെ ഒരുപാട് ഇല്ലുണ്ട്, അത് തെറ്റാണ്, ഇല്ല് പറയരുത്. പുരാര് ചില ആൾക്കാരങ്ങനെ പറയണമെന്നേ ഉള്ളൂ. അത് പുരാർ മാത്രമല്ല കേട്ടോ, അല്ലാത്തവരും പറയാം. ആ സമുദായമൊന്നും ഞാൻ പറയണില്ല. പുരാരായിട്ടാണ് അധികം ഞാൻ കേട്ടിരിക്കണത്, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും തിത്ത് തന്നെ പറയുന്നതാണ് ശരി. ദേശകാല വിഭാഗവിത്ത് ആണ് ശരി. കൃഷ്ണഞ്ചതൽ പ്രഭാവജ്ഞ ആസീനം ജഗദീശ്വരം പ്രതിത്തം പൂജയാമാസമായോ വാർത്തവിഗ്രഹം പാണ്ഡുപുത്രാനുഭാസീനാൻ പ്രശ്രയ പ്രേമസംഗദാന വ്യാജട്ടാരുരാഗാത്രേരന്ധീഭൂതേന ചക്ഷുഷാ. അഹോ കഷ്ടമഹോന്യായം യദ്യൂയം ധർമ്മനന്ദന ശീപിതന്നാർക്കതക്ലിഷ്ടം വിപ്രധർമാച്യുതസയാ തം തിതേതിരതേ പാണ്ഡോ വൃതാബാലപ്രജാവധു യുഷ്മകൃതേ ബഹുങ്ക്ലേശാം പ്രാപ്താതോകവതീ മുഖോ സർവം കാലകൃതം മന്യേ ഭവതാം ചേത പ്രിയം സപാലോ യദ്വശേ ലോകോ വായോരിവഗനാബലി എത്ര ധർമ്മസുതോ രാജാഗതാപാണി മൃഗോദരാ കൃഷ്ണോത്രീകാണ്ഡിവഞ്ചാപം സുഹൃകൃഷ്ണത്തതോ വിപത്ത്. വിബൽ എന്നല്ല, വിബൽ വായിക്കരുത്, ഇല്ലില്ല തന്നെ അവിടെ വിപത്ത്. സുഗത്കൃഷ്ണോ തതോ വിപത്ത് നക്യത്ത കർക്കിചിത് രാജൻ പുമാൻ വേദവിദിത്തദം യത്തി ജിജ്ഞാസയാ യുക്താ മുഖ്യന്തികവയോഭിഃ തസ്മാദിദം ദേവതന്ത്രം ദേവസ്യ ഭരതർഷഭാതസ്യാനുവിഹിതോ അനാഥ നാഥ പാഹി പ്രജാപ്രഭോടെ രണ്ട് നാഥ കാണാം. ഒന്ന് അനാഥ, ഒന്ന് നാഥ. നാഥ നാഥ പ്രഭു എന്ന് വായിക്കരുത്. നാഥ നാഥ പാഹി പ്രജാപ്രഭു എന്നല്ല, അനാഥകളായിരിക്കുന്ന പ്രജകളെ അല്ലയോ നാഥ രക്ഷിച്ചാലെന്നാണ്. അനാഥകളായിരിക്കുന്ന പ്രജകളെ അല്ലയോ നാഥ. ഒരു നാഥ സംബോധനയാണ്, മറ്റത് അനാഥയാണ്. അതുകൊണ്ട് നാഥ നാഥ പാഹി എന്ന് വായിക്കുക. തസ്യാനുവിഹിതോ നാഥ നാഥ എന്നല്ല, തസ്യാനുവിഹിതോ അനാഥ വിശേഷണമാണ് അനാഥകളായ. തസ്യാനുവിധോടെ മാർക്കിട്ടിട്ടുണ്ട്, അവിടെ മുറിക്കരുത്, മുറിക്കാതെ വായിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. മുറിച്ചാൽ തെറ്റും. തസ്യാനുവിഹിതോ അനാഥ ഒന്നിച്ച് ചേർത്ത് വായിക്കുക. വിഹിതോ അനാഥ നാഥ പാഹി പ്രജാപ്രഭോ ഏഷ വൈ ഭഗവാൻ സാക്ഷാദാദ്യോ നാരായണ പുമാൻ മോഹയൻ മായ ലോകം കൂടച്ചരതി വൃഷ്ണിഷു അസ്യാനുഭാവം ഭഗവാൻ വേദഗുഹ്യതമം ശിവ ദേവർഷിർനാരദ സാക്ഷാത് ഭഗവാൻ കപിലോ നൃപാം. എം മന്യസേ മാതുലേയം പ്രിയം മിത്രം സുഹൃത്തമം നഗരോ സജീവന്തൂതം സൗഹൃദാദ സാരഥിം.
സൗഹൃദം അത സാരഥിയും സാരഥിയായിട്ടും ദൂതനായിട്ടും മന്ത്രിയായിട്ടും നിങ്ങൾ ആക്കി ചെയ്തു. അകരോത്വന ആക്കി ചെയ്തു എന്നാണ്. സർവാത്മനഷ്ടമതിശോകദ്വയസ്യാനഹങ്കൃതേ തക്കൃതം അതിവൈഷമ്യം നിരപത്യതനക്കുതിൽ തഥാപ്യേകാന്തഭക്തേഷു പശ്യ ഭൂപാനുകമ്പിതം യന്മേ സുന്തജത സാക്ഷാൽ കൃഷ്ണോ ദർശനമാഗത ഭക്തിയാവേശ്യമനോ യസ്മിൻ വാചായൻ നാമ കീർത്തയൻ ത്യജങ്കളേവരം യോഗി ഉച്ചതേ കാമകർമ്മഭി സദേവദേവോ ഭഗവാൻ പ്രതീക്ഷതാം കളേവരം യാവതിദം ഹിനോമ്യകം പ്രസന്നകാസാരുണലോചനോല്ലസൽ മുഖാംബുജോ ധ്യാനപഥചതുർഭുജ സൂതവാച യുധിഷ്ഠിരത്തദാകർണ്യശയാനഞ്ജരവഞ്ചരേ അപൃച്ഛത് വിവിധാൻ ധർമാൻ. അപൃച്ഛത് വിവിധാൻ. ദ്വി എന്നൊരു വാക്ക് സത്യത്തിൽ അവിടെ ഇല്ല, അത് ചേരുമ്പോൾ വരണം. ദ്വി ഇല്ല. മലയാളത്തിൽ ദ്വി എന്ന് കൂവാക്കൂട്ടിട്ടാണ് എഴുതിയിട്ടുണ്ടാവുക. അങ്ങനെ വായിച്ച് ബുദ്ധിമുട്ടുണ്ട്. ദ്വിവിധാൻ എന്നൊന്നും വായിച്ച് ബുദ്ധിമുട്ടുണ്ട്. അപൃച്ഛത് പ്ലസ് വിവിധാൻ എളുപ്പത്തിൽ കിട്ടും. അപൃച്ഛത് പ്ലസ് വിവിധാൻ, അപൃച്ഛത് ദ്വിവിധാൻ. നാവിന് പ്രശ്നം കൊടുക്കണ്ട. അപൃച്ഛത് വിവിധാൻ എളുപ്പത്തിൽ കിട്ടും. വിവിധാനാണ് വാക്ക്. അപൃച്ഛത് വിവിധാൻ ധർമാൻ, വിവിധ ധർമ്മങ്ങൾ. ദ്വിധം അപൃച്ഛത് വിവിധാൻ ധർമാൻ ഋഷീണാഞ്ചാനുശൃണ്വതാം പുരുഷസ്വഭാവവിഹിതാന്യഥാവർണം യഥാശ്രമം വൈരാഗ്യരാഗോപാദിഭ്യാമാംനാദോപയലക്ഷണാൻ ദാനധർമാൻ രാജധർമാൻ മോക്ഷധർമാൻ വിഭാഗശാസ്ത്രീധർമാൻ ഭഗവദ്ധർമാൻ സമാസവ്യാസയോഗത ധർമാർത്ഥകാമമോക്ഷാം ച സഗോപായന്യഥാ മുനേ നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവിൽ ധർമ്മം പ്രവൃതസ്യാം സകാലപ്രത്യുപസ്ഥിത യോ യോഗിനച്ഛന്ത മൃത്യോർ വാഞ്ചിതസ്തുത്തരായണ യോഗിനച്ഛന്ത മൃത്യു യോഗിന ഛന്ദമൃത്യോർ വാഞ്ചിതസ്തു ഉത്തരായണ. വാഞ്ചിതസ്തു ഉത്തരായണ ചേർക്കുമ്പോൾ വാഞ്ചിതസ്തു ഉത്തരായണ, വാഞ്ചിതസ്തു ഉത്തരായണ. തതോപസംവൃത്യ ഗിരസ്തകത്വണീർവിമുക്തസംഗം മനാദിപൂരുഷേ കൃഷ്ണേലസത്പീതപടേ ചതുർഭുജേ പുരസ്ഥിതേ അമീലിത ദൃഗ്വധാരേ മീലിതയല്ല അമീലിത കണ്ണടയ്ക്കാതെ കൃഷ്ണനെ നോക്കി, കണ്ണടയ്ക്കാതെ നോക്കണം. അമീലിത, മീലിതയല്ല. പുരസ്ഥിതേ, അതാ മാർക്കുണ്ട് അവിടെ, മാർക്കിട്ടതിക്കലും മുറിക്കാതിരുന്നാൽ മതി, വേറൊന്നുമില്ല. പുരസ്ഥിതേ മീലിത, പുരസ്ഥിതേ മീലിത എന്ന് വായിക്കരുത്, അതിനാണ് ആ അടയാളം. പുരസ്ഥിതേ മീലിത ദിഗ്ബധാരയിൽ വിശുദ്ധയാ ധാരണയാ കഥാശുഭത്തതീക്ഷേവാശുഗതായുധവ്യഥ നിവൃത്ത സർവേന്ദ്രിയ വൃത്തിവിഭ്രമ തുഷ്ടാവജന്യം വിസൃജനാർദ്ദനം ശ്രീഭീഷ്മ ഉവാച ഇതി മതിരുപകൽപ്പിതാപി തൃഷ്ണാ ഭഗവതി സത്വത പുങ്കവേ വിഭൂമ്നി സുസുഖമുപഗതേ ക്വചിത് വികർത്തും പ്രകൃതിമുപേയുഷിയ ഭവപ്രവാഹ ത്രിഭുവനഗമനം ദമാലവർണം രവികരഗൗരവരം വരം ദധാനേ പൗരളകകുലാവൃതാനനാബ്ജം വിജയസഗേരതിരസ്തു മേ.
അനവദ്യ നവദ്യ അനവദ്യാണ് എപ്പോഴും. ഇത് തുരകരജോവിധൂമ്രവിച്ചൽ കചലുളിതശ്രമവാര്യലങ്കൃതാസ്യേ മമ നിശിത ശരീർവിവിദ്യമാനത്വജി വിലസൽ കവചേസ്തു കൃഷ്ണ ആത്മാ. ശപതി സഖിവചോദിശമ്യ മധ്യേ നിജപരയോർബലയോരഥം നിവേശ്യ തിതപതി പരസൈനികായുരക്ഷണ കൃതപതി പാർത്ഥസഖേ രതിർമമസ്തു. വിവകിത പൃതനാ മുഖം നിരീക്ഷ്യസ്വജനപത വിമുഖത്യ ദോഷബുദ്ധ്യാ കുമതി മഹരുത് ആത്മവിദ്യയായ ചരണരതി പരമസ്യ തസ്യ മേസ്തു. അവിടെ വാക്ക് കുമതിം ആഹരത് മാന്ന സത്യത്തിൽ അവിടെ ഇല്ല, ചേരുമ്പോൾ കുമതിം എന്നാണ്. കുമതിം പ്ലസ് ആഹരത് ചേരുമ്പോൾ കുമതി മഹരത്. ആത്മവിദ്യയായ ചരണരതി പരമസ്യ തസ്യ മേസ്തു സ്വനിഗമമപഹായ മത്പ്രതിജ്ഞാമൃതമധികർത്തുമവപ്ലുതോരതസ്ത ത്രിതരഥചരണോദയാച്ചലർകുർഹരിരിവഹം ദ്വമിഭംഗതോത്തരീയ ചിതവിശിഖകഥോ വിശീർണതം ചക്ഷട പരിപ്ലുതാദതായിനോ മേ പ്രസഭമപി സസാരമദ്ഭദാർത്ഥം സഭവതു മേ ഭഗവാൻ ഗതിർമുകുന്ദ വിജയരഥ കുടുംബ ആത്തതോത്രേതിതഹയരശ്മിനി തച്ഛിയേക്ഷണീയേ ശ്രീയേക്ഷണീയേ. തത് പ്ലസ് ശ്രീയാണ് ശ്രീ വരണം. തത്വത്തിൽ ച എന്നുള്ള അക്ഷരം അവിടെ ഇല്ല. തത് എന്നും ശ്രീ ആണ് ഉള്ളത്. ചേരുമ്പോൾ ശ്രീ ചാകാരം വരികയാണ്, ച ഇല്ല അവിടെ. തത് പ്ലസ് ശ്രീ തത് ശ്രീയേക്ഷണീയേ ഭഗവതിരതിരത്വമേ മുമൂർട്ടോര്യമിക നിരീക്ഷകഥാഗതാസ്വരൂപം ലളിതഗതി വിലാസവൽക്കുകാസപ്രണയ നിരീക്ഷണകൽപ്പിതോരുമാന കൃതമനുകൃതവത്യ ഉന്മദാന്ത പ്രഗതിമകൻ കിലയസ്യ ഗോഭവദ്വാ. ദീർഘം വിട്ടിട്ട് വിസർഗട്ടാൽ ഉന്മദാന്ത എന്നല്ല, ഉന്മദാന്താഹ എന്നും വായിക്കരുത്. ഉന്മദാന്ത ഉന്മദാന്ത എന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടി അവിടെ നീട്ടുക. ഉന്മദാന്ത പ്രകൃതിമകൻ കിലയസ്യ ഗോഭവദ്വ മുനിഗണ നിർഭവര്യ സങ്കുലേന്തസ്തദസി യുധിഷ്ഠിര രാജസൂയേഷ അർഹണമുപപേത ഈക്ഷണീയോ മമ ദിശി ഗോചര ഏഷ വിരാത്മാ തമിമമഹമജം ശരീരഭാജാം ഹൃദിഗതി തിഷ്ഠിതമാത്മകൽപ്പിതാനാം പ്രതിദിശമിവ ദൈകതാർക്കമേകം സമതിഗതോത്നി വിദൂതഭേദമോഹ. ഒരു ശ്ലോകം കൂടി ചില ഗ്രന്ഥത്തിലുണ്ട്, ഇതിൽ മൂലത്തിലത് കാണാനില്ല, വ്യാഖ്യാനത്തിലേ ഉള്ളൂ, അതുകൊണ്ട് ഞാനത് വായിക്കാത്ത. സൂത ഉവാച കൃഷ്ണ ഏവം ഭഗവതി മനോവാക്ദൃഷ്ടിവൃത്തിഭി ആത്മന്യാത്മാനമാവേശ്യ സ്വന്തശ്വാസൗപാരം എന്ന് പറഞ്ഞുകൊടുത്തെത്തി അന്ധശ്വാസം വലിച്ചു. സമ്പദ്യമാനമാജ്ഞായ ഭീഷ്മം ബ്രഹ്മണി നിഷ്കളേ സർവേ ബഭൂവൃത്തേ തൂഷ്ണീം വയാം സീവദിനാത്തേ. കാക്കകളെ പോലെ എല്ലാവരും ശബ്ദം ഒതുക്കി. തത്ര ദുന്ദുഭയോ നേതുർദേവമാനവവാദിത ശശംസുസാധവോര ഞാൻ കാപ്പേതു പുഷ്പവൃഷ്ടയാ പുഷ്പവൃഷ്ടിയുണ്ടായി, വാദ്യഘോഷങ്ങൾ ശബ്ദം ഉണ്ടായി. തസ്യ നിർഹരണാദീനി സംഭരേ തസ്യ ഭാർഗവ. മരിച്ചവർക്കൊക്കെ സാമ്പ്രദായ ക്രിയകൾ ചെയ്തു.
ആര് ചെയ്തു? യുധിഷ്ഠിരൻ. യുധിഷ്ഠിരക്കാരയിത്ത മുഹൂർത്തം ദുഃഖിതോപ, ചെറിയൊരു ദുഃഖം യുധിഷ്ഠിരനുണ്ടായി. മഹർഷിമാരോ സന്തോഷിക്കുകയും ചെയ്തു. തുഷ്ടുപുർ മുനയോ ഹൃഷ്ട, മഹർഷിമാർ സന്തോഷിച്ചു. കൃഷ്ണം തൽഗുഹ്യനാമഭി തദത്തേ കൃഷ്ണഗതയ സാശ്രമാൻ പ്രയു പുനഃ, അവരവരുടെ ആശ്രമത്തിലേക്ക് പോവുകയും ചെയ്തു. തതോ യുധിഷ്ഠിരോ ഗത്വാം സഹ കൃഷ്ണോ ഗജാഹ്വയം, ഗജാഹ്വയം ഇന്ദ്രപ്രസ്ഥം, ഹസ്തിനാപുരിയിലേക്ക് പോയി എന്നർത്ഥം. പിതരം സാന്തയാമാത്ത ഗാന്ധാരിയും ച തപസ്വിനിയും, തപസ്വിനിയായിട്ടുള്ള ഗാന്ധാരിയും ധൃതരാഷ്ട്രയും ആശ്വസിപ്പിച്ചു. പിത്രാച അനുമതോ രാജാ വാസുദേവാനുമോദിത ചകാരരാജ്യം ധർമ്മേണ പിതൃപൈതാമഹം വിഭൂ. പാരമ്പര്യപ്രകാരം കിട്ടിയ രാജ്യത്തെ ധർമ്മപുത്രര് വേണ്ട വിധം സംരക്ഷിക്കുകയും ചെയ്തു. ഇത് ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ യുധിഷ്ഠിരരാജ്യപ്രലംഭോ നാമ നവമോധ്യായ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോതി യദ്യത്സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.